നിങ്ങൾ ദുബായിൽ പോയിട്ടുണ്ടോ? ഫാമിലിയോടൊപ്പം ദുബായിലേക്ക് പറക്കാൻ ഒരു അവസരം കിട്ടിയാലോ? അത് മാത്രമല്ല, സെക്കൻഡ് പ്രൈസായി ഒരു ലക്ഷം രൂപ വില വരുന്ന ഗൃഹോപകരണങ്ങൾ നാല് പേർക്കും കൂടാതെ ആഴ്ച തോറുമുള്ള വിവിധ തെരഞ്ഞെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കാം. ഈ ഓണത്തിന് റോയലിൽ ഓഫറുകളുടെ പൊടിപ്പൂരം. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. സീറോ ഡൗൺ പേയ്മെന്റിൽ ഹോം അപ്ലയൻസസ് സ്വന്തമാക്കാം, അതും കുറഞ്ഞ ഇ എം ഐ. കൂടാതെ H D F C, I C I C I, Axis, Federal എന്നീ ബാങ്കുകളുടെ ക്രെഡിറ്റ് കാർഡുകൾക്ക് ഇ എം ഐ സൗകര്യവും up to twelve thousand rupees വരെ ക്യാഷ് ബാക്ക് ഓഫറും ഉണ്ട് കേട്ടോ. അപ്പൊ എങ്ങനെയാ, ഓണത്തിന് ഒരുപാട് വാങ്ങാം, ഒത്തിരി ലാഭിക്കാം, കീശ കാലിയാവാതെ.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് അംഗൻവാടി വർക്കേഴ്സ് & ഹെൽപ്പേഴ്സ് അസോസിയേഷൻ C I T യുവിന്റെ നേതൃത്വത്തിൽ ഷൊർണൂരിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. ഷൊർണൂർ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് ധർണ ഉദ്ഘാടനം ചെയ്തു.
ജോലിഭാരം ലഘൂകരിക്കുക, നിലവാരമുള്ള ഫോൺ ലഭ്യമാക്കുക, സർക്കാരിന്റെ ഉത്തരവ് നടപ്പിലാക്കാൻ.
കേന്ദ്ര സർക്കാർ നൽകുന്ന ഓണറേറിയം വർദ്ധിപ്പിച്ചു നൽകുക, സ്ഥിരം തൊഴിലാളികളായി അംഗീകരിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു ഷൊർണൂർ ടൗണിൽ പ്രവർത്തിക്കുന്ന ഒറ്റപ്പാലം അഡീഷണൽ പ്രൊജക്ട് ഓഫീസിന് സമീപം സായാഹ്ന ധർണ നടത്തിയത്. ഷൊർണൂർ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് ധർണ ഉദ്ഘാടനം ചെയ്തു.
ആശാവർക്കർമാർക്ക് ഒ പി ഡ്യൂട്ടി ആവശ്യമില്ല. പക്ഷെ അവർക്ക് ഇപ്പോ ഇപ്പോഴും അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വെറുതെ പോയിട്ട് ആശുപത്രിയിൽ നിന്ന് അവരെ സഹായിക്കുകയാണ് ആശുപത്രിക്കാരെ. ഡോക്ടർ ഡോക്ടർക്കും അവിടുത്തെ ജീവനക്കാർക്കും സുഖമാണ്. അവർ പണിയൊന്നും എടുക്കണ്ട. മാസം നാൽപ്പതിനായിരം അറുപതിനായിരം ശമ്പളം വാങ്ങുന്ന ജീവനക്കാർ, അവർക്ക് പണിയെടുക്കണ്ട. എന്നാൽ ഒരു ആനുകൂല്യം, ഒരു ശമ്പളമില്ലാത്ത നിങ്ങളെപ്പോലുള്ളവർ പണിയെടുത്ത് കൂട്ടിക്കൊടുക്കണം. എവിടേക്കാണ് നമ്മുടെ നാട് പോകുന്നത്? അപ്പൊ ഇവിടെ സംഘടനയുടെ പ്രാധാന്യം അനിവാര്യമാണ്. വളരെ കരുത്തോടു കൂടി കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ സമീപനത്തിനെതിരായി വലിയ നിലയിലുള്ള പോരാട്ടം നിങ്ങൾ നടത്തണം. എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ ശമ്പളം പോലും മുഴുവൻ വന്നതായിട്ട് തോന്നുന്നില്ല, അല്ലെ? ശമ്പളം മുഴുവനായിട്ട് വന്നിട്ടില്ല. ഉണ്ടോ? മുഴുവൻ വരാനല്ലേ, മുഴുവൻ കിട്ടിയില്ല. അപ്പോ ഇതെല്ലായിടത്തും ഇങ്ങനെയാണ് നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ സംഘടനയിൽ കൂടുതൽ ആളുകളെ അണിചേർത്ത് കൂടുതൽ ആളുകൾ ഈ സമരത്തിൽ അണിനിരത്തിക്കൊണ്ട് പ്രതിഷേധം ശക്തമാക്കണം. അത് മൂന്ന് ദിവസം തുടർച്ചയായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല എന്ന നിലയ്ക്ക് വരണം. അംഗനവാടി വർക്കേഴ്സ് & ഹെൽപ്പേഴ്സ് അസോസിയേഷൻ ഇന്ന് കേരളത്തിലെ, ഇന്ത്യയിലെ ഒരു പ്രബല സംഘടനയാണ്. ഇന്ത്യയിലെ മോശമല്ല. അപ്പൊ നിങ്ങൾ വിചാരിച്ചു കേന്ദ്ര ഗവൺമെന്റിനെ മുട്ടുകുത്തിക്കാൻ പ്രയാസമില്ല. പക്ഷെ എല്ലാവരും ചേർന്ന് വിചാരിക്കണം. ഇടയിൽ പോയിട്ട് ആളുകൾ കരിങ്കാലി പണി ചെയ്യാൻ പാടില്ല. ചിലർ പറയും ഞങ്ങളൊന്ന് ചെയ്തോക്കാം എന്ന് പറഞ്ഞ് ചെയ്തോക്കാൻ പോയാൽ എന്തുണ്ടാവും? കൂടുതൽ കൂടുതൽ നിങ്ങൾക്ക് ജോലി വരും.
ഏരിയ പ്രസിഡന്റ് ചന്ദ്രിക അധ്യക്ഷയായി. ഡി സി അംഗങ്ങളായ രാജി, ലക്ഷ്മി, സെക്രട്ടറി യമുനാദേവി, ട്രഷറർ സരോജാദേവി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Shoranur.